നമസ്കാരം. ഫോംമാറ്റിങ്സ് ഇന്ത്യാ ലിമിറ്റഡ് സ്ഥാപനത്തിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച 21-കാരനായ സായന്തിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഓഗസ്റ്റ് 5-ന് നടന്ന അപകടത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും മതിയായ പരിശീലനമില്ലാതെയും മഴയത്ത് ഉയരത്തിൽ കയറ്റി ജോലി ചെയ്യിപ്പിച്ചതാണ് മരണത്തിന് കാരണമെന്നും പരാതിയിൽ പറയുന്നു. വളമംഗലം സ്വദേശികളായ മധു, പൊന്നൻ എന്നിവർക്കും ഫോമാറ്റിംഗ് സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർക്കുമെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെയാണ് സായന്തിനെ ജോലിക്കായി കൊണ്ടുപോയതെന്നും പരിചയസമ്പന്നനല്ലാത്തതിനാൽ മഴയത്ത് വഴുക്കലുള്ള ആസ്ബറ്റോസ് ഷീറ്റിന്റെ മുകളിൽ ഒറ്റയ്ക്ക് കയറി ജോലി ചെയ്യേണ്ടി വന്നതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. അപകടം നടന്ന ദിവസം ജില്ലയിൽ യെല്ലോ അലേർട്ട് നിലവിലുണ്ടായിരുന്നു. എക്കണോമിക്സിൽ ബിരുദം പൂർത്തിയാക്കി ITI പ്രവേശനത്തിനായി കാത്തിരിക്കുകയായിരുന്ന സായന്തിന് ഇത്തരം ഉയരങ്ങളിലുള്ള ജോലികളിൽ യാതൊരു പരിചയവുമില്ലാതെയായിരുന്നുവെന്നും ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം.